മംഗലാപുരത്ത് വീടിന് മുകളിലേക്ക് അയൽവാസിയുടെ മതിൽ ഇടിഞ്ഞു വീണ് നാലു പേർക്ക് ദാരുണാന്ത്യം. കേരളം കർണാടക അതിർത്തി പ്രദേശമായ ഉള്ളാൾ മദനി നഗർ മേഖലയിലാണ് സംഭവം നടന്നത്. പുലർച്ചെയാണ് അപകടം. മംഗലാപുരം പോർട്ടിലെ ജീവനക്കാരനായ യാസിർ, ഭാര്യ മറിയുമ്മ, ഇവരുടെ രണ്ടു മക്കൾ എന്നിവരാണ് മരിച്ചത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മൃതദേഹങ്ങൾ ഏറെ പണിപ്പെട്ടാണ് പുറത്തെടുത്തത്. രക്ഷാപ്രവർത്തനം മണിക്കൂറുകൾ വരെ നീണ്ടുനിന്നു. ഈ പ്രദേശത്ത് കനത്ത മഴ പെയ്തിരുന്നു. അതേസമയം കേരളത്തിനേതിന് സമാനമായി ദക്ഷിണ കന്നഡ മേഖലയിലും ശക്തമായി മഴ തുടരുകയാണ്. നിരവധി മേഖലകളിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ പലയിടത്തും ഡാമുകളിൽ ഇപ്പോൾ വെള്ളം നിറയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പല ഡാമുകളും ഇപ്പോൾ തുറന്നുവിട്ടിരിക്കുകയാണ്. ഇനി അഞ്ചു ദിവസം കനത്ത ഇടിയോടുകൂടിയ മഴയ്ക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ സാധ്യത കൽപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.